എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യോഗയാണ് തലാസനം. ഈ യോഗ എല്ലാവർക്കും തന്നെ വളരെ ലളിതമായി ചെയ്യാവുന്ന ഒരു യോഗയാണ്. ഈ യോഗ അനുഷ്ഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ ഇടുപ്പിനുണ്ടാകുന്ന വേദന പരിപൂർണമായും വിട്ടകലുന്നു. കൂടാതെ നമ്മളുടെ കൈക്കും കാലിനുമുണ്ടാകുന്ന മരവിപ്പ് അല്ലെങ്കിൽ തരിപ്പ് വരാതിരിക്കുന്നു. നമ്മളുടെ വീട്ടിൽ തന്നെ അമ്മമാർ പറയുന്നൊരു കാര്യമുണ്ട്, കൈകൾ ഉദ്ദേശിച്ച പോലെ എങ്ങും അങ്ങോട്ട് എത്തുന്നില്ല, അല്ലെങ്കിൽ കൈകൾ നിവർത്തി എന്തെങ്കിലും എടുക്കാൻ ശ്രമിക്കുമ്പോൾ കൈവേദന, അസഹ്യമായ കൈവേദന വരുന്നു. ഇവ വരാണ്ടിരിക്കുന്നതിന് വേണ്ടി ഈ യോഗ അനുഷ്ഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ്. തീർച്ചയായും എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കൂ. നോക്കാം ഇതെങ്ങനെ ചെയ്യണമെന്ന്. ഇതിനായി കാലുകൾ രണ്ടും ഒരടി അകലത്തിൽ അകറ്റി വയ്ക്കാം. കൈകൾ രണ്ടും ഇരു സൈഡിൽ കൂടെ കൊണ്ടുവന്ന് ശ്വാസമുള്ളിലേക്കെടുത്ത് കൈ കോർത്ത് പിടിച്ച് ടൈറ്റ് ചെയ്ത് ഉപ്പൂറ്റി പൊന്തിച്ച് ടൈറ്റ് ചെയ്ത് നിർത്താം. ഇനി ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കൈകൾ രണ്ടും ടൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇവിടെ വന്ന് ഒരു 30 സെക്കൻഡ് നിലനിർത്താം. വീണ്ടും ശ്വാസമുള്ളിലേക്കെടുത്ത് നേരെ വന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ശ്വാസം വിട്ട് റൈറ്റ് സൈഡിലേക്ക് വന്ന് പഴയ രീതിയിൽ റൈറ്റ് സൈഡിൽ സ്ട്രെച്ച് ചെയ്ത് ഒരു 30 മിനിറ്റ് ഇതുപോലെ പിടിക്കാം. വീണ്ടും ശ്വാസം പൂർണ്ണമായും ഉള്ളിലേക്കെടുത്ത് സ്ട്രെച്ച് ചെയ്ത് നേരെ മുകളിലേക്ക് കൊണ്ടുവന്ന് കൈകൾ രണ്ടും ഇരു സൈഡിൽ കൂടെ കൊണ്ടുവന്ന് സ്വസ്ഥമായി വിശ്രമിക്കാം. ഇതേപോലെ സ്ഥിരമായി ഒരു 3 റൗണ്ട് ചെയ്ത് നോക്കൂ. ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ നിന്നും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും.